ഹായ്, ഹലോ, നമസ്കാരം. ഞങ്ങൾ നാലാളും കൂടി ഇപ്പോൾ ആശുപത്രി പോയിട്ട് വന്നേ ഉള്ളൂ. അപ്പോഴാണ് വിചാരിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന്. ഞങ്ങൾ കേരളം ഗവൺമെൻറ് ആശുപത്രിയിലാണ് പോയത്. പിന്നെ പോയിട്ട് വരുമ്പോഴാണ് കുഞ്ഞി പറഞ്ഞത് അവൾക്കൊരു പൈനാപ്പിൾ വേണമെന്ന്. അപ്പോൾ ഞാനൊരു പൈനാപ്പിൾ മേടിച്ചു. അപ്പോൾ ഇനി ഇത് മുറിച്ച് കൊടുത്തു നോക്കാം, തിന്നില്ലെന്നറിയില്ല, എന്നാലും മുറിച്ചൊന്ന് കൊടുത്തു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ മണ്ടാവം ചെത്താം. മണ്ടാവം ചെത്തിയിട്ട് നമുക്ക് എവിടെയെങ്കിലും കുഴിച്ചിട്ട് നോക്കാം. ഭാഗ്യമുണ്ടെങ്കിൽ മുള പിടിക്കും, മുള വരും. ഇല്ലെങ്കിൽ ഇവിടെ ഒരു പന്നീരുണ്ട്, അവൻ കൊണ്ടുപോകും. ഇത് കുഴിച്ചിട്ട് നമുക്ക് ചെത്താം. അപ്പോൾ ഞാനിതിവിടെ നട്ടിട്ടുണ്ട്. കടയിൽ നിന്ന് മേടിച്ച സംഭവമായതുകൊണ്ട് മുളയ്ക്കില്ലൊന്നും അറിയില്ല, എന്നാലും ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്. ചിലപ്പം പിടിച്ചാലോ. പിന്നെ മറ്റൊന്നും കൂടെ നോക്കണം, ഇത് പന്നീര്. അപ്പോൾ നമുക്ക് ചെത്താം. മറ്റേ കത്തി ഞാൻ മാറ്റി, നേരത്തെ എടുത്തതിൽ ഞാൻ അത്ര മസിൽ പിടിച്ചിട്ട് ഞാൻ അതിൻ്റെ മണ്ടയൊന്ന് മുറിച്ചെടുത്തത്. അപ്പോൾ നമുക്കിതൊന്ന് ചെത്തിയിട്ട് ഇനി കഴിക്കാനുള്ള നോക്കാം. നിശാൻ ഇവിടെ വന്ന് കൊതി വിട്ട് ഇങ്ങനെ നിൽക്കുവാ. അവനെ കുറേ നേരം എൻ്റെ കൂടെ തന്നെ ഇങ്ങനെ വട്ടം നട്ടാ മുറുക്കി മുറുക്കി എന്ന് പറഞ്ഞുകൊണ്ട്.
എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ പൈനാപ്പിൾ ചെത്തിയെല്ലാം കഴിഞ്ഞു. ഇനി ഇതിൻ്റെ അകത്തുള്ള മുള്ള് നമുക്കെടുക്കാം. ഇതിൻ്റെ ചെറിയ മുള്ളുകളുണ്ടാവില്ലേ, ഇത് ഇങ്ങനെ കുത്തിയെടുക്കാം. കുട്ടികൾക്ക് പിള്ളേർക്കെല്ലാം കൊടുക്കുന്നല്ലേ, അപ്പം അതുകൊണ്ട് ഇതങ്ങനെ കുത്തി കളഞ്ഞില്ലെങ്കിൽ ഇതിൻ്റെ മുള്ള് ചിലപ്പോൾ അവർ തൊണ്ടയിൽ കുത്തിയെങ്കിലേ. അപ്പോൾ പൈനാപ്പിൾ ചെത്തി അതിൻ്റെ മുള്ളെല്ലാം കളഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടാക്കിയിട്ട് കഴിക്കാം. ഇതിനകത്ത് കുറച്ച് സംഭവങ്ങൾ, കുറച്ചല്ല രണ്ട് സംഭവങ്ങൾ ചേർക്കാനുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ പൈനാപ്പിളിൻ്റെ നടുഭാഗമല്ലേ, നടുഭാഗം ചെത്തിക്കളയാം. എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ പല്ല് പുളിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും പിന്നെ ലേശം മുളക് പൊടി ഇടാം. പിള്ളേരും അത് തന്നെ പറഞ്ഞേ, അവർക്ക് അങ്ങനെ ചിലപ്പോൾ തിന്നുള്ളൂ എരിവുണ്ടെങ്കിൽ. അപ്പോൾ സാധനം റെഡി ആയിട്ടുണ്ട്. നമുക്കിനിത് ഉപ്പും മുളക് പൊടിയും മിക്സ് ആക്കിയിട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേലെ തൂളിയിട്ട് നമുക്ക് കുറച്ച് കഴിക്കാം. കുറച്ച് മതിയാവും.
കൊള്ളാം, ചെറിയൊരു എരിവ് കൂടിപ്പോയി ഇല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും മേടിച്ചൊന്ന് ചെയ്തു നോക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.